അടുത്തൊരു തെരഞ്ഞെടുപ്പ് കൂടി പടിവാതുക്കൽ എത്തി നിൽക്കുമ്പോൾ ഇനി മാധ്യമങ്ങളെ സുഖിപ്പിക്കുക എന്ന ഇടപാടാണ് മുഖ്യമന്ത്രിക്കും കെ എൻ ബാലഗോപാലിനുമുള്ളത്. ഇപ്പോൾ മാധ്യമങ്ങൾക്ക് പതിനാല് കോടിയാണ് അനുവദിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ മാധ്യമങ്ങൾക്ക് പതിമൂന്ന് പോയിന്റ് ഒൻപത് ആറ് കോടി രൂപ അനുവദിച്ച് സർക്കാർ പത്ര ദൃശ്യമാധ്യമങ്ങളുടെ പരസ്യ കുടിശ്ശികയാണ് നാലാം വാർഷികാഘോഷവേളയിൽ തീർത്തിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിനെതിരെയുള്ള മാധ്യമ വിമർശനങ്ങളുടെ രൂക്ഷത കുറയ്ക്കുന്നതിനാണ് ഇത്രയും കോടികൾ ഒരുമിച്ച് അനുവദിച്ചതെന്ന വിമർശനവും ഉയരുന്നുണ്ട്. അഞ്ഞൂറ് കോടിയോളം രൂപ ചെലവാക്കി രണ്ടാം പിണറായി സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുന്നതിനെതിരെ ശക്തമായ വിമർശനങ്ങളായിരുന്നു ജനങ്ങളിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും ഉയർന്നിരുന്നത്. ഇതോടുകൂടി മാധ്യമങ്ങളെ സന്തോഷിപ്പിക്കാൻ മുഖ്യമന്ത്രി pinarayivijayan നേരിട്ട് തന്നെ നിർദ്ദേശം നൽകുകയായിരുന്നു. ഡിസ്പ്ലേ ആൻഡ് അഡ്വർടൈസ്മെന്റ് വകയിൽ ആറ് പോയിന്റ് എട്ട് കോടി രൂപയും പ്രിന്റ് മീഡിയ പരസ്യ വകയിൽ അഞ്ച് കോടി രൂപയും ഇലക്ട്രോണിക് ആൻഡ് വിഷ്വൽ മീഡിയയ്ക്ക് രണ്ട് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപയും അനുവദിച്ചു. കടുത്ത സാമ്പത്തിക പ്രയാസത്തിന്റെ പേരിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് ഇത്രയും വലിയ തുക ഒരുമിച്ച് മാധ്യമങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ നാലാം വാർഷികാഘോഷങ്ങളുടെ വമ്പൻ പരസ്യങ്ങളും മാധ്യമങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ കഴിഞ്ഞ എഴുപത് ദിവസമായി സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ വേതനം നൂറ് രൂപ പോലും വർദ്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന് സാമ്പത്തിക അവസ്ഥ ഇല്ലെന്ന് പറയുമ്പോഴാണ് ഇത്രയും വലിയ കോടികൾ മുടക്കി മാധ്യമങ്ങളെയും കയ്യിലെടുത്ത് മുഖ്യമന്ത്രി pinarayivijayan വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നത്. ഇത്രയും കോടി രൂപ ഒരുമിച്ച് കിട്ടിയ സ്ഥിതിക്ക് കുറച്ചു ദിവസത്തേക്കെങ്കിലും പിണറായി വിജയനെതിരെയുള്ള കടുത്ത വാക്കുകൾ മാധ്യമങ്ങൾ ഒഴിവാക്കുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. അതുകൊണ്ടാണ് ഇപ്പോൾ സർക്കാർ മാധ്യമങ്ങളെ സുഖിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടതനുകൂല നയമായതുകൊണ്ട് തന്നെ അവർ മുട്ടിലിഴയുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മാധ്യമങ്ങൾക്ക് ഏറെ പ്രിയമാണ് പിണറായി വിജയനെ. പിണറായി വിജയനെയും ഇടതുപക്ഷത്തെയും ഏറെ പ്രകീർത്തിക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അവർക്ക് വീണ് കിട്ടുന്ന ഒരു എച്ചിലാണ് ഇതെന്ന് പറയാതിരിക്കാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും ഇനി വരിവരിയായി പിണറായി വിജയന്റെ അപദാനങ്ങൾ ഏറ്റുപാടുന്ന സമയമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഒരു സംശയവും വേണ്ട, ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതേപോലെ തന്നെ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് വിജയം കൈവരിക്കാനോ അല്ലെങ്കിൽ വിജയത്തിലേക്ക് എത്താനോ ഉള്ള ശ്രമങ്ങളിലേക്കാണ് പിണറായി വിജയന്റെ പോക്കെന്ന് വ്യക്തമാകുന്നു. അതുകൊണ്ടാണ് പിണറായി വിജയന്റെ ഈ കാലഘട്ടത്തിലെ ഈ മാധ്യമങ്ങളെ പുകഴ്ത്താനോ അല്ലെങ്കിൽ മാധ്യമങ്ങളെ പണം നൽകി കയ്യിലെടുക്കാനോ ശ്രമിക്കുന്നതെന്ന് വ്യക്തമാവുകയാണ്.